നമുക്ക് റിപ്പോർട്ടർ ചാനൽ ഉടമയ്ക്കും അവിടുത്തെ ജീവനക്കാർക്കുമെതിരെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് മുൻ കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ 100 കോടി രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് മാനനഷ്ട കേസ് കൊടുത്തുവെന്ന് വാർത്ത പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ 150 കോടി രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് റിപ്പോർട്ടർ ചാനലിന്റെ മാനേജിംഗ് ഡയറക്ടർ എന്ന് അവകാശപ്പെടുന്ന anto augustine രാജീവ് ചന്ദ്രശേഖർക്കെതിരെയും ഏഷ്യാനെറ്റിനെതിരെയും കേസ് കൊടുത്തതായുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടർ ചാനലാണ്. രാജീവ് ചന്ദ്രശേഖർ റിപ്പോർട്ടർ ചാനലിനെതിരെയും അവിടുത്തെ ജീവനക്കാർക്കെതിരെയും കേസ് കൊടുത്തപ്പോൾ അതിന് ബദലായി 100 കോടിയല്ലേ നിങ്ങൾ ചോദിച്ച് ഞങ്ങൾ 150 കോടിക്ക് ചോദിക്കുന്നെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്. ഏഷ്യാനെറ്റിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാവരെയും, വിനു വി ജോണിനെയും സിന്ധു സൂര്യകുമാറിനെയും ജോഷി കുര്യനെയും PG Suresh കുമാറിനെയും ഒക്കെ പ്രതി ചേർത്തിട്ടുണ്ട്. വളരെ വിചിത്രമാണ് ഈ കേസിന്റെ കഥ. രാജീവ് ചന്ദ്രശേഖരന് പോക്കറ്റിൽ 10 പൈസ എടുക്കാനുണ്ട്. അതുകൊണ്ട് 100 കോടിയുടെ മാനം പോയി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയും. എന്നാൽ തട്ടിപ്പും വെട്ടിപ്പുമായി നടക്കുന്ന ഈ ആന്റോ അഗസ്റ്റിനും സഹോദരന്മാർക്കും എവിടെയാണ് മാനം ഈ 150 കോടിയുടേത് എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. മാനമുണ്ടെങ്കിൽ മാത്രമേ മാനനഷ്ടമുണ്ടാകൂ. രാജീവ് ചന്ദ്രശേഖരന് മാനമുണ്ട്, മാനനഷ്ടമുണ്ടായി. എന്നാൽ എവിടെയാണ് അനേകം തട്ടിപ്പ് കേസുകളിൽ പ്രതിയായ നാട്ടുകാരെ ഇപ്പോഴും പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ആന്റോ അഗസ്റ്റിനും കൂട്ടർക്കും എവിടെയാണ് മാനം എന്നത് ആദ്യത്തെ ചോദ്യം. രണ്ട്, 150 കോടി രൂപ മാനനഷ്ടം ചോദിക്കണമെങ്കിൽ അതിനുള്ള ആസ്തി ഉണ്ടാവണം. റിപ്പോർട്ടർ ചാനലിലെ മുതലാളിമാർക്ക് അതിനുള്ള ആസ്തി ഉണ്ടെങ്കിൽ അവർ വാചകമടിക്കുന്നതൊഴികെ ആദ്യം അവർ കൊടുക്കാനുള്ളവർക്കൊക്കെ പണം കൊടുക്കണം. ഒരുപാട് പേർക്ക് അവർ പണം കൊടുക്കാനുണ്ട്. മറുനാടൻ ഓഫീസിലേക്ക് വിളിച്ച് 20,000 രൂപ വരെ പറ്റിച്ചവർ സങ്കടപ്പെടുന്നുണ്ട്. 20,000 രൂപ മുതൽ കോടിക്കണക്കിന് രൂപ പറ്റിച്ച അനേകം പേരുണ്ട്. പലർക്കും പണം കൊടുക്കാനുണ്ട്. ബാങ്കുകളെ പറ്റിച്ചിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ തെളിവുകളുള്ളതാണ്. ഇങ്ങനെ പറ്റിക്കുന്നവർക്ക് 150 കോടി രൂപ ചോദിക്കാൻ എന്ത് ആസ്തിയാണുള്ളത് എന്നത് ആദ്യത്തെ പ്രസക്തമായ ചോദ്യമാണ്. 150 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് മാനനഷ്ട കേസ് കൊടുക്കണമെങ്കിൽ 15 കോടി രൂപ കെട്ടിവയ്ക്കണം എന്നതും ശ്രദ്ധേയമാണ്. പക്ഷേ വാചകമടി മാത്രമേ ഉള്ളൂ റിപ്പോർട്ടർ ചാനലിൽ ഓർക്കണം. അരുൺകുമാറും സുജയ പാർവതിയും സ്മൃതി പരുത്തിക്കാടും ജിമ്മി ജെയിംസുമൊക്കെ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബഹളം വയ്ക്കുന്നത് നമ്മൾ കാണാം. എന്നാൽ ഒരു മാധ്യമങ്ങളും റിപ്പോർട്ടർ ചാനലിനെ കുറിച്ചോ അവരുടെ മുതലാളിമാരെ കുറിച്ചോ ഒന്നും പറയരുത് എന്നാണ് ഇവരുടെ ആവശ്യം. അവർക്ക് ലോകത്തുള്ള എല്ലാവരുടെയും സ്വകാര്യതയിലേക്ക് കടന്നു കയറാം, എല്ലാവരെക്കുറിച്ചും എന്ത് വൃത്തികേടും പറയാം, വ്യാജ വാർത്ത പറയാം. ആ മുതലാളിമാരുടെ തട്ടിപ്പിനെതിരെ കേസെടുത്ത പോലീസ് ഉദ്യോഗസ്ഥനെ വ്യാജ പീഡന കേസിൽ കുരുക്കാം, എന്തും ചെയ്യാം. പക്ഷേ അവർക്കെതിരെ വാർത്ത കൊടുത്താൽ അത് വലിയ കുഴപ്പമാണ്. അഭിപ്രായ സ്വാതന്ത്ര്യവും മാധ്യമ സ്വാതന്ത്ര്യവും ഒക്കെ ആറ്റിൽ കളയും. ബാംഗ്ലൂർ കോടതിയെ അവർ സമീപിച്ചു. Kerala ത്തിൽ ഇവർക്ക് സ്ഥാപനമില്ലാത്തത് കൊണ്ടല്ല. ഓർക്കണം, റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഹെഡ് ഓഫീസ് എന്ന് പറയുന്നത് കൊച്ചിയാണ്. അവരുടെ പ്രധാനപ്പെട്ട പ്രവർത്തന കേന്ദ്രമെല്ലാം Keralam ആണ്. Kerala ത്തിന് പുറത്തവർക്ക് ബ്യൂറോ ഉണ്ടാവാം. Kerala ത്തിലൊരു കോടതിയിലും അവർക്കൊണ്ട് കേസ് കൊടുത്തില്ല. കാരണം Kerala ത്തിലെ കോടതികൾക്കറിയാം ഇവർ തട്ടിപ്പുകാരാണ് എന്ന കാര്യം. അതുകൊണ്ട് കോടതി ജാഗ്രതയോടെ കാണും. കർണാടകയിലോ തമിഴ്നാട്ടിലെയോ മധ്യപ്രദേശിലെയോ ബോംബെയിലെയോ ഒന്നും കോടതികൾക്ക് അറിയില്ല റിപ്പോർട്ടർ ചാനൽ ആരാണെന്ന്. അതുകൊണ്ട് തന്നെ സുരക്ഷിതമായി അവർ ബാംഗ്ലൂരിലെ ഒരു കോടതിയിൽ പോയി കേസ് കൊടുത്തിരിക്കുന്നു. ബാംഗ്ലൂർ കോടതിയെ സംബന്ധിച്ചിടത്തോളം ഏതോ ഒരു ചാനൽ ആ ചാനലിന്റെ ഏതോ പരാതിക്കാർ എന്നല്ലാതെ അവർക്ക് റിപ്പോർട്ടർ ചാനൽ ആരാണെന്നോ ഇവരുടെ പശ്ചാത്തലം എന്താണെന്നോ അറിയാത്തത് കൊണ്ടാവാം കോടതി ഒരു ഇഞ്ചക്ഷൻ ഓർഡറും കൊടുത്തിട്ടുണ്ട്. കോടതിയുടെ ഇഞ്ചക്ഷൻ ഓർഡർ ഏഷ്യാനെറ്റിനെതിരെയാണ് എന്ന തരത്തിൽ രാവിലെ മുതൽ റിപ്പോർട്ടർ വാർത്തയും കൊടുക്കുന്നു. വാസ്തവത്തിൽ ഏഷ്യാനെറ്റിനെതിരെ മാത്രമല്ല, ഏഷ്യാനെറ്റിനോട് പ്രത്യേകതരം പകയുള്ളതുകൊണ്ട് അത് എടുത്തെടുത്ത് പറയുന്നെന്ന് മാത്രം. ബാംഗ്ലൂർ കോടതി റിപ്പോർട്ടർ ചാനലിന്റെ ആവശ്യപ്രകാരം ഇഞ്ചക്ഷൻ ഓർഡർ കൊടുത്തിരിക്കുന്നത് Kerala ത്തിലെ സകല മാധ്യമങ്ങൾക്കുമെതിരെയാണ്. അതായത് റിപ്പോർട്ടർ മുതലാളിയെക്കുറിച്ചോ അവരുടെ തട്ടിപ്പിനെ കുറിച്ചോ ആരും വാർത്ത എഴുതാൻ പാടില്ല എന്നാണ് അവരുടെ ആവശ്യം. ആലോചിച്ചു നോക്കൂ, മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബഹളം വയ്ക്കുന്നവരാ. അവരുടെ മുതലാളിമാർ തട്ടിപ്പ് നടത്തുന്നു. ആ തട്ടിപ്പിൽ അവർ കെട്ടിപ്പടുത്താം ഈ സാമ്രാജ്യം. ആ സാമ്രാജ്യത്തെക്കുറിച്ച് വാർത്ത കൊടുത്താൽ, ജനങ്ങളെ പറ്റിക്കാൻ ശ്രമിച്ചതിനെക്കുറിച്ച് വാർത്ത കൊടുത്താൽ വാർത്ത കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇവർ ബാംഗ്ലൂർ കോടതിയിൽ കൊണ്ടുപോയി കേസ് കൊടുക്കും. ബാംഗ്ലൂർ കോടതി താൽക്കാലിക ഇഞ്ചക്ഷൻ കൊടുത്തു. പ്രതികൾ ആരൊക്കെയാണ്? ഒന്നാമത്തെ പ്രതി ഗൂഗിളാണ്, രണ്ടാമത്തെ പ്രതി ഫേസ്ബുക്കാണ്, മൂന്നാമത്തെ പ്രതി ഇൻസ്റ്റാഗ്രാമാണ്, നാലാമത്തെ പ്രതി മെറ്റാ പ്ലാറ്റ്ഫോമാണ്, അഞ്ചാമത്തെ പ്രതി എക്സ് ആണ്, ആറാമത്തെ പ്രതി മനോരമ ന്യൂസ് ആണ്, 7 ഏഷ്യാനെറ്റ് ന്യൂസ്, ഏഷ്യാനെറ്റ് ഡിജിറ്റൽ, 8 മീഡിയ വൺ ആണ്, 9 ന്യൂസ് 18 ആണ്, 10 സി മലയാളം ന്യൂസ് ആണ്, 11 ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് ആണ്, 12 ടൈംസ് ഓഫ് ഇന്ത്യ, 13 the Hindu, 14 news minute, 15 ETV Bharat, 16 Kerala vision news, 17 Malayalam India today, 18 Ashok Kumar John Doe, അതാരാന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ 18 പ്രതികൾക്കെതിരെയാണ് കേസ് കൊടുത്തതും ഇഞ്ചക്ഷൻ വാങ്ങിയതും. കോടതി ഓർഡർ അയക്കുന്നു, issue an order of ad interim order of temporary injunction restraining the defendant, their agents or anyone operating under the authority from publishing, circulating, sharing, providing access or communicating, de-index and make non-searchable the defamatory URL, search engines or to pass any comments by way of temporary injunction in the end of justice till next date of hearing. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഉത്തരവിൽ വളരെ വ്യക്തമായൊരു പഴുതുള്ളത് കൊണ്ട് ഈ മാധ്യമങ്ങൾ ഇത് കാണുമോ എന്ന് അറിയേണ്ടതുണ്ട്. മാധ്യമങ്ങളോട് കോടതി പറഞ്ഞിരിക്കുന്നത് ഡിഫേമേറ്ററി ആയിട്ടുള്ള ഒരു വിവരവും ഇനി പങ്കുവയ്ക്കരുത്, ഡിഫേമേറ്ററി ആയിട്ടുള്ള ഒന്നും ഇനി പ്രസിദ്ധീകരിക്കരുത് എന്നാണ്. ഒരു വസ്തു ഡിഫേമേറ്ററി ആണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് അതിൻ്റെ വിചാരണ പൂർത്തിയാവുമ്പോഴാണ്. പരാതിക്കാരൻ ആവശ്യപ്പെടുമ്പോൾ അത് ഡിഫേമേറ്ററി ആണെന്ന് ഒരു കോടതിയും പറയാറില്ല, പറഞ്ഞിട്ടുമില്ല, ഈ കോടതിയും പറഞ്ഞിട്ടില്ല. കോടതി വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, ഡിഫേമേറ്ററി ആയ, അതായത് വ്യാജമായ വാർത്ത ഒരു കാരണവശാലും ഇവർക്കെതിരെ കൊടുക്കരുത്, വ്യാജ വാർത്ത കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റണം എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. വ്യാജ വാർത്ത കൊടുക്കില്ല എന്ന് ഉറപ്പുള്ളിടത്തോളം കാലം ഈ ഇഞ്ചക്ഷൻ വിരുദ്ധമായി വാർത്ത ഇനി കൊടുത്താലും ഒന്നും സംഭവിക്കില്ല. കാരണം ഇഞ്ചക്ഷൻ പറഞ്ഞിരിക്കുന്നത് വ്യാജ വാർത്ത കൊടുക്കരുത്, ഡിഫെയിം ചെയ്യരുത് എന്നാണ്. സത്യമായ വാർത്ത കൊടുക്കാൻ ഒരു തടസ്സവുമില്ല. വ്യാജമായത് കൊടുക്കരുതെന്നേ കോടതി പറഞ്ഞിട്ടുള്ളൂ. വ്യാജമായത് നീക്കം ചെയ്യാനാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. വ്യാജമാണ് എന്ന് കോടതി പറഞ്ഞിട്ടില്ല.
ഈ വാർത്തകൾ വ്യാജമാണ് എന്ന് കോടതി വിചാരണ നടത്തി കണ്ടെത്തിയാൽ അത് നീക്കം ചെയ്യാൻ ഉത്തരവിട്ടാൽ നീക്കം ചെയ്യണം. വ്യാജമായ വാർത്ത കൊടുക്കരുത് എന്ന് കോടതി പറഞ്ഞാൽ വ്യാജമായത് കൊടുക്കരുത്. ഈ കോടതിയുടെ ഇഞ്ചക്ഷൻ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റുള്ള ഓർഡർ അല്ല. വ്യാജമായത് കൊടുക്കരുത്, ഡിഫേമേറ്ററി ആയിട്ട് കൊടുക്കരുതെന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ചാനലുകളും പത്രങ്ങളും റിപ്പോർട്ടറിനെതിരെയുള്ള വാർത്ത അവസാനിപ്പിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അവർക്ക് ഉത്തമ ബോധ്യമുള്ള തെളിവുള്ള വാർത്തകൾ അവർക്ക് കൊടുക്കാം. അല്ലെങ്കിൽ തന്നെ സുപ്രീം കോടതി നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു മാധ്യമ സ്ഥാപനത്തോടും ഒരു വാർത്തയും കൊടുക്കരുത് എന്ന് ഒരു കോടതിയും പറയരുത് എന്ന്. സുപ്രീം കോടതിയിലെ പല ഉത്തരവുകളുണ്ട്. തമിഴ്നാട്ടിലെ പ്രസിദ്ധമായ ഓട്ടോ ശങ്കർ കേസ് മുതൽ തുടങ്ങിയതാണ്. സുപ്രീം കോടതി അനേകം തവണ, ഏറ്റവും ഒടുവിൽ വിക്കിപീഡിയയുമായി ബന്ധപ്പെട്ട കേസിലും സുപ്രീം കോടതി പറഞ്ഞു, ഒരു മാധ്യമ സ്ഥാപനത്തോടും ഒരു കോടതിയും ഒരു വാർത്തയും കൊടുക്കരുത് എന്ന് പറയരുത്. കാരണം കൊടുത്തതിന് ശേഷമാണ് മാനനഷ്ടമുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത്, കൊടുക്കുന്നതിന് മുൻപല്ല. ഒരു വാർത്ത കൊടുക്കരുത് എന്ന് പറയുന്നത് മൗലികാവകാശത്തിന്റെ ലംഘനമാണ്, സുപ്രീം കോടതിയുടെ നിർദ്ദേശമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു കീഴ്ക്കോടതിയും ഒരു മാധ്യമ സ്ഥാപനത്തോടും ഒരു വാർത്തയും കൊടുക്കരുത് എന്ന് പറയാറില്ല. അവർ പറയുന്നത് ഡിഫേമേറ്ററി ആയിട്ടുള്ള വാർത്ത കൊടുക്കരുത് എന്നാണ്. അത് പറയാൻ അവകാശം കോടതിക്കുണ്ട്. ഒരാൾ ഡിഫേം ചെയ്യപ്പെടാതിരിക്കുക എന്നത് ഒരാളുടെ അവകാശമാണ്. അതുകൊണ്ട് തന്നെ ഡിഫേമേറ്ററി ആയിട്ട് കൊടുക്കരുത് എന്ന് കോടതിക്ക് പറയാം. അതാണ് ബാംഗ്ലൂർ കോടതി പറഞ്ഞിരിക്കുന്നത്. ഡിഫേമേറ്ററി ആയത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യണം എന്നാണ് ബാംഗ്ലൂർ കോടതി പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഡിഫേമേറ്ററി അല്ല, ഉത്തമ ബോധ്യമാണ്. മെസ്സിയുടെ പേരിൽ വന്നിരിക്കുന്നത്, മുട്ടിൽ മരമുറിയുടെ പേരിൽ വന്നിരിക്കുന്നത് എല്ലാം ഡിഫേമേറ്ററി അല്ല, ഒറിജിനലാണ്. അതുകൊണ്ട് തന്നെ ചാനലുകൾക്കോ പത്രങ്ങൾക്കോ ഇത് നീക്കം ചെയ്യേണ്ടതില്ല. അവർക്ക് നിയമ പോരാട്ടവുമായി മുമ്പോട്ട് പോവാം. പക്ഷെ ഇവിടെ ചർച്ചയാവേണ്ടത് റിപ്പോർട്ടർ ചാനലിന്റെ മാധ്യമ ധാർമ്മികതയാണ്. അവർ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബഹളം വയ്ക്കുന്നവരാണ്. അവർ ഇവിടെ പ്രവർത്തിക്കുന്ന ചാനലുകൾക്കും പത്രങ്ങൾക്കുമെതിരെ ബാംഗ്ലൂർ കോടതിയിൽ പോയി ഒരു ഇഞ്ചക്ഷൻ ഓർഡറിന് ശ്രമിച്ചിരിക്കുകയാണ്. ഇവരാണ് വലിയ വായിൽ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നത്. ഒരു സംശയവും വേണ്ട, Keralam നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി, ഏറ്റവും വലിയ വെല്ലുവിളി റിപ്പോർട്ടർ ചാനലും അതിൻ്റെ മുതലാളിമാരുമാണ്. തട്ടിപ്പ് മാത്രം ശീലിച്ചവർ, അനേകം പേര് പറ്റിച്ചിട്ടുള്ളവർ, ഈ നാടിനെ മുഴുവൻ പറ്റിച്ചവർ, അവർ ഒരു ചാനൽ നടത്തി ഈ നാട് മലീമസമാക്കിക്കൊണ്ടിരിക്കുന്നു. അവർക്കെതിരെ ആരുമൊന്നും പറയാതിരിക്കാൻ, അവരുടെ തട്ടിപ്പ് സുഗമമായി നടക്കാൻ അവർ മറ്റൊരു സംസ്ഥാനത്ത് കോടതിയിൽ പോയി ഇൻജക്ഷൻ ഓർഡറിന് ശ്രമിക്കുന്നു. പക്ഷെ ഇവിടുത്തെ മാധ്യമങ്ങൾ അങ്ങനെ ഭയന്നു പോകുന്നവരല്ല. വ്യാജ വാർത്ത കൊടുത്ത് ശീലിച്ച റിപ്പോർട്ടറിന് അങ്ങനെയൊക്കെ തോന്നാം. എന്നാൽ യഥാർത്ഥ വാർത്ത കൊടുക്കുന്ന മറ്റു മാധ്യമങ്ങൾക്ക് ഇതിൽ ഭയപ്പെടേണ്ട ഒന്നുമുണ്ടെന്ന് തോന്നുന്നുമില്ല.